ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ നല്ല ഓണം കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഓരോന്നായിട്ട് പരിചയപ്പെടാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ല ഒരു എംബ്രോയ്ഡറി വർക്കൊക്കെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല കോറ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്കാണ്. താഴെഭാഗത്താണ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്ക് വന്നിരിക്കുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് വരുന്നത് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന നല്ലൊരു അടിപൊളി കുർത്തിയാണ്. ഫ്രോക്ക് കുർത്തിയാണ് കേട്ടോ. നെക്കിന്റെ ഭാഗത്ത് നല്ല വർക്ക് വന്നിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്. ഇങ്ങനെ ഇവിടെ പ്ലീറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫുള്ള് ബോഡി ഫുള്ള് ലൈനിങ് ഉണ്ട് കേട്ടോ. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയാണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് നല്ലൊരു പ്രീമിയം കുർത്തിയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡ് സ്റ്റിച്ചിങ്ങും ഒക്കെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. മൽക്കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇങ്ങനെ വീനെക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ സീക്വൻസും ത്രെഡും ഒക്കെ വെച്ച് നല്ല വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു പ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു പ്ലീറ്റ്സ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എ ലൈൻ കട്ടാണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും ഡബിൾ എക്സലും ആണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് പോപ്കോൺ മെറ്റീരിയൽ വരുന്ന ഒരു കുർത്തിയാണേ. നല്ല ഒരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഇങ്ങനെ പഫ് സ്ലീവ് ആണ്. ഡോറീസും ഉണ്ട് കേട്ടോ. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സലും ഡബിൾ എക്സലും ആണ്. പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ ആണേ. നല്ല ഒരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. സെൽഫ് ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കും ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ബൂട്ടാ വർക്കും ഗോൾഡൻ കളർ വന്നിട്ടുണ്ട് കേട്ടോ. ബോട്ടം സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട നല്ല അടിപൊളി ഒരു ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഡിജിറ്റൽ പ്രിന്റ് ആണ് ദുപ്പട്ടയിൽ. പിന്നെ ഗോൾഡൻ കളറിലുള്ള ത്രെഡ് വെച്ചുള്ള ഒരു വീവിങ്ങും വന്നിട്ടുണ്ട് കേട്ടോ.
നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. നല്ല ചെറുപയർ വെച്ച കളറാണ് കേട്ടോ. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ദുപ്പട്ട നല്ല ഡിജിറ്റൽ പ്രിന്റുള്ള അടിപൊളി ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. നെക്സ്റ്റ് കളർ നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ് കേട്ടോ. നല്ല ഒരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഗോൾഡൻ ബൂട്ടായും വന്നിട്ടുണ്ട് അതിൻ്റെ കൂടെ തന്നെ. ദുപ്പട്ട നല്ല സൂപ്പറുള്ള ഡിജിറ്റൽ പ്രിന്റാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. നല്ലൊരു ഗോൾഡൻ്റെ വീവിങ്ങും വന്നിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഒരു ഗോൾഡൻ്റെ ഒരു ടച്ചാണ് ഇതിൽ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ് കേട്ടോ. ബാക്കിയെല്ലാം സെയിം പാറ്റേൺ തന്നെയാണ്. ദുപ്പട്ട നല്ല സൂപ്പർ ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ലെങ്ത് ഉള്ള ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണേ. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ഒക്കെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. താഴെ ഭാഗത്തായിട്ട് അതേണ്ട ഇങ്ങനെ ഒരു ത്രെഡ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ട വരുന്നത് ഇതെങ്ങനെ ഡിജിറ്റൽ പ്രിന്റിംഗ് ആണ് ദുപ്പട്ടയിൽ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് ദുപ്പട്ടയ്ക്ക് കേട്ടോ. ബോട്ടം വരുന്നത് ഈ ദുപ്പട്ടയുടെ പ്രിന്റ് ആണ് ബോട്ടത്തിന് വന്നിട്ടുള്ളത്. കോട്ടൺ മെറ്റീരിയലാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഇതാണ്. ഒരു ഗ്രീനും വൈറ്റും കൂടെയാണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഈ പ്രിന്റ് തന്നെയാണ് ബോട്ടത്തിന് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour combination വന്നിട്ടുള്ളത് ഈ ബ്ലൂവും വൈറ്റും കൂടെയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. താഴ്ഭാഗത്ത് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് എങ്ങനെയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ആണ് അടുത്ത കളർ കോമ്പിനേഷന്. ഇതും നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഒരു വെറൈറ്റി കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നല്ല പ്രീമിയം വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ് കേട്ടോ. ഒരു വെറൈറ്റി കളറാണ് വന്നിരിക്കുന്നത്. നെക്കിന്റെ ഭാഗത്ത് എംബ്രോയിഡറി വർക്കാണ്. ബോട്ടം സെയിം കളർ തന്നെയാണ് കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ വൺ സൈഡിൽ ഹെവി വർക്കാണേ. ഇങ്ങനെയാണ് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. നല്ല മൂവിങ് ഉള്ള ഐറ്റമാണ് കേട്ടോ. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നല്ല ഒരു കളറാണ്. ഒരു കോഫി ബ്രൗണും ആണ് വൈൻ കളറും കൂടെ ചേർന്നൊരു നല്ല കളറാണ്. നല്ല പ്യുവർ ജോർജറ്റ് ആണ്. നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ബോട്ടോ ലൈനിങ്ങും ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ്. ദുപ്പട്ട നല്ല ഹെവി ദുപ്പട്ടയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് വർക്കുണ്ട്.
പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഒരു ടു പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ ബോട്ടം അവൈലബിൾ അല്ല. ഒരു വൈറ്റ് കളറിൽ ഒരു നല്ലൊരു പ്രിന്റ് ഇതിലുണ്ട്. സെൽഫായിട്ടുള്ള ഒരു പ്രിന്റ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ് നേരിട്ട് കാണാനായിട്ട്. വീഡിയോയിൽ അത്ര ഭംഗി തന്നെ അറിയാൻ പറ്റത്തില്ല കേട്ടോ. ദുപ്പട്ട നല്ല അടിപൊളി ഒരു ഡിജിറ്റൽ പ്രിന്റ് ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. ഇതിൻ്റെ കൂടെ പിങ്ക് ബോട്ടോ അല്ലെങ്കിൽ വൈറ്റ് ബോട്ടോ പെയർ ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു സെമി സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു മെറൂൺ കളറാണ്. ദുപ്പട്ട വരുന്നത് നല്ലൊരു നല്ല അടിപൊളി ഒരു ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഇത് നമുക്ക് വേറെ ടോപ്പുകളുടെ കൂടെ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നല്ലൊരു ദുപ്പട്ടയാണ് കേട്ടോ. ബനാറസി ദുപ്പട്ടയാണ്. ബോട്ടം വരുന്നത് ഈ ദുപ്പട്ടയിലെ വർക്കിന്റെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് കളറാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇത് ഒരു സെമി സിൽക്കാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ. ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ബോട്ടം വരുന്നത് ഈ ഒരു ദുപ്പട്ടയിലെ പ്രിന്റ് ആണ് ബോട്ടത്തിൽ വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ത്രീ പീസ് സെറ്റാണ്. നല്ല കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ദുപ്പട്ട ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട് കേട്ടോ ദുപ്പട്ടയ്ക്ക്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് ടോപ്പിന്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലിറ്റർ കുർത്തിയാണ്. ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെ ഒരു നല്ല പ്യുവർ കോട്ടൺ തന്നെയാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇങ്ങനെ ലൂസ് ബോട്ടമാണ് കേട്ടോ. പിന്നെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് ആണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവരും ഗിവ് അവേ പങ്കെടുക്കുക. പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. ഓഗസ്റ്റ് അഞ്ചാം തീയതിയാണ് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നത്. Thank you.